പിന്നെ ഇയാൾ തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും, യൂട്യൂബർ ജസ്ന ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ വീഡിയോസും അപ്പോൾ അവളും ഇയാളായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. ഇയാൾ എന്നോട് ശരിക്കും പറഞ്ഞാൽ 3 ലക്ഷം രൂപയോളം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്നെ പറ്റിച്ചു. ഇതുപോലെ വാച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോൾ എൻ്റെ വണ്ടിയിലാണ് അവൾ വീഡിയോ എടുക്കാനൊക്കെ വരല്. അവൾ അവളുടെ ഹസ്ബൻഡ് വരലുണ്ട്. അങ്ങനെ ജസ്നാനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു. അപ്പോൾ ജസ്ന എന്നിട്ട് പറഞ്ഞു, ജസ്ന എന്താണ് ഇതേപോലെ എന്നെ പറ്റിച്ചു, അങ്ങനെ അവളായിട്ട് വഴക്കായി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഇപ്പോഴും കോൺടാക്റ്റിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ 3 ലക്ഷം രൂപ ആ പെണ്ണിന് അയച്ചു കൊടുത്തിട്ടുണ്ട്.
Shajitha Shaji റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ വന്നേക്കുന്നത്. ജസ്ന, ഇപ്പം ജസ്നയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച മൊത്തം ഈ ഷാജിത കാരണം. ആരാണ് ഈ ജസ്ന എന്നും പറഞ്ഞിട്ട്. ഓക്കെ, ഇന്നലെ ഈ പേര് പറഞ്ഞതിന് ശേഷം തന്നെ ചാനലൊക്കെ തുടങ്ങി ഷാജിദയുടെ രണ്ട് വീഡിയോ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്തിട്ട് അയ്യോ ഇന്ന പോലെ എനിക്ക് ഒരുപാട് കോൾസ് വന്നെന്നും പറഞ്ഞിട്ട് അങ്ങനെ കുറേ ജസ്നമാർ വന്നിട്ടുണ്ട്. വേറെ ഒരു ജസ്ന ഉണ്ടല്ലോ, ഗുരുവായൂർ അമ്പലത്തിൽ ഇഷ്യൂ ഉണ്ടായ, അവർ രംഗത്ത് വന്നിട്ട് ഇന്നലെ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കുണ്ടായ കോൾസും കാര്യങ്ങളൊക്കെ പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് അതൊന്ന് വെച്ച് തരാം.
ഹലോ ഗായ്സ്, ജീവിക്കാൻ സമ്മതിക്കൂലല്ലേ ഒരു വിധേനെ. യാതൊരുടെ ഈ shajitha shaji നമ്മളൊരു കണക്കിനും ജീവിക്കാൻ അനുവദിക്കൂല എന്നുള്ള രീതിയിൽ ഓരോന്നിറങ്ങും. എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും വാട്സപ്പിൻ്റെ അകത്തൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഈ shajitha shaji പറഞ്ഞ ജസ്റ്റ് ഞാനാണോ എന്ന്. യാതൊരുടെ ഈ അമ്മച്ചി, എനിക്ക് പരിചയമില്ല. ഏതോ ഒരു shajitha shaji മറ്റേ യൂട്യൂബറാണ് പോലും. ഞാൻ ജസ്റ്റ് അടിച്ചു നോക്കിയിട്ടോ കുറേ ആൾക്കാരുടെ റിയാക്ഷൻ വീഡിയോ കണ്ടു. അപ്പോൾ ആശാത്തിനെ എനിക്ക് അറിയാൻ പോലും ഇല്ല. ആശാത്തിക്ക് ഏതോ അഹമ്മദ് കുട്ടിയോ മമ്മൂട്ടിയോ കോയക്കുട്ടിയോ ഏതോ ഒരു കുട്ടി പൈസ കൊടുത്തു എന്നും അതേതോ മറ്റേ യൂട്യൂബർക്ക് കൊടുത്തു എന്നും എന്തോ ഒരു കഥ. അതിൽ ജസ്ന എന്നുള്ളൊരു പേരെടുത്തിട്ടുണ്ട്. ആ ജസ്ന ഞാനല്ല, എന്റേത് ഇങ്ങനെ അല്ല ഗായ്സ്. അതും കൂടി ഒന്ന് മനസ്സിലാക്കൂ ഗായ്സ്. എന്തൊരു കഷ്ടാണ്. എന്റെ പേര് ജസ്ന സലീം എന്നാണ്. മോളെ ഷാജിദേ, പൊന്നാര മോളെ, എന്തിനാണ് നീ വേണ്ടാത്ത പേരൊക്കെ എടുത്തിരുന്നത്? ഇപ്പോൾ എത്ര ആൾക്കാർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുന്നുണ്ട് ഗൈസ്, നിങ്ങളാണോ ആ shajitha shaji പറഞ്ഞ ജസ്ന എന്നൊക്കെ ചോദിച്ചിട്ട്. എനിക്ക് ഈ അമ്മച്ചിനെ അറിയാൻ പോലും ഇല്ല കേട്ടോ. ഏതാ എന്താണെന്ന് എനിക്ക് അറിയാൻ തന്നെയല്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അടിച്ചു നോക്കിയിട്ട് കുറേ റിയാക്ഷൻ വീഡിയോസ് കണ്ടു. എന്റെ സമാധാനത്തിന് ജസ്ന അടിച്ചപ്പം ജസ്നാസ് വ്ലോഗ് എന്ന് പറഞ്ഞിട്ട് ഏതൊരു ലേഡീനെ കണ്ടു. ആ ലേഡീനെ തന്നെയാണോ ഉദ്ദേശിച്ചതെന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ ഗൈസ്. അത് ഞാൻ പറഞ്ഞേക്കാം. ഇനി ജസ്ന സലീം പറഞ്ഞു ഇന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞിട്ട് അടുത്ത തമ്മിലൈൻ കൊടുത്തിട്ട് നിങ്ങളാരും വീഡിയോ ഇറക്കാൻ നിൽക്കണ്ട. അപ്പം ഇതാണ് സംഭവം. ആരോ എന്തോ ഒരു പേരെടുത്തിടുമ്പോഴേക്കും വിവാദ നായികയായ എന്നെ എല്ലാവരും അങ്ങ് എടുത്തിടുമ്പോ എന്നാ ചെയ്യാനാ കൊച്ചുങ്ങളെ, ജീവിച്ചു പൊക്കോട്ടെ, എന്നെ അതിനനുവദിക്കൂ എന്ന് പറഞ്ഞ് അപേക്ഷിക്കേണ്ട ഒരു ഗതികേടിലാണ് ഇപ്പം നിലവിൽ ഞാൻ ഉള്ളത്. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഞാൻ അടിച്ചു നോക്കിയിട്ട് ജസ്നാസ് വ്ലോഗ് എന്ന് പറഞ്ഞിട്ട് ഏതൊരു ലേഡിനെ കണ്ടു. എന്താ ഏതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ മക്കളെ സത്യാവസ്ഥ. ഏതായാലും ജസ്ന എന്ന് പറഞ്ഞപ്പോഴേക്കും കാന്ന് പറഞ്ഞപ്പോൾ കണ്ണൂർ പോയി വന്ന് എല്ലാവരും ഈ പണ്ടത്തെ പഴമക്കാർ പറയലില്ലേ, എന്തോ ഏതെങ്കിലും ഒന്ന് എടുത്തിടുമ്പോഴേക്കും അത് എൻ്റെ മേലേക്ക് ചാർത്താനായിട്ട് കുറേ ഉണ്ട്. ഇനി ഏതൊക്കെ റിയാക്ഷൻ വീഡിയോ വരും, അത് ജസ്ന തന്നെയാണോ, ജസ്ന സലീമാണോ, ജസ്നയെ കുറിച്ചാണോ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ, ജസ്ന സലീമിന് കുറേ ആൾക്കാർ കോൾസും കാര്യങ്ങളൊക്കെ വിളിക്കുകയൊക്കെ ചെയ്തെന്നൊക്കെ പറയുന്നു. ജസ്ന സലീം ഒരു ജസ്ന വ്ളോഗിനെ പറ്റി പറയേണ്ട ആവശ്യം പോലും ഉണ്ടായിരുന്നു ഇവിടെ? ഒരാവശ്യമില്ലായിരുന്നു. ആ പേരെടുത്തിടേണ്ട ആവശ്യമില്ല.
ജസ്നെ അടിച്ചു കൊടുത്ത ജസ്ന വ്ളോഗ് എന്നാണോ വരുന്നത്? അത് മാത്രം ഒരുപാട് അക്കൗണ്ട്സ് ഉണ്ട് ജസ്ന സംബന്ധമായിട്ട്, ഒരുപാടുണ്ട്, ഒരുപാട് അക്കൗണ്ടുണ്ട്. നിങ്ങളുടെ പേര് തന്നെ ഉള്ള എത്ര പേരുണ്ട്. ഇപ്പോൾ ഓരോരുത്തർ ജസ്നയുടെ പേര് ഉള്ളവരെല്ലാവരും എന്താ പറയുക, ഓരോ യൂട്യൂബേഴ്സിന് മെസ്സേജ് അയക്കുന്നു, ഇന്ന പോലാണ് എനിക്ക് ഇന്ന കോൾസും കാര്യങ്ങളും. നിങ്ങൾ ആരെങ്കിലും എന്തുകൊണ്ട് കോൾസ് വെക്കുന്നില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ട് ചാറ്റ് കാണിക്കുന്നില്ല? എന്തുകൊണ്ട് റെക്കോർഡ് വെക്കുന്നില്ല? അതുണ്ടായിരുന്നെങ്കിൽ ഓക്കെ. ഇത് ചുമ്മാ വന്നിട്ട് ഇപ്പോൾ എല്ലാ യൂട്യൂബേഴ്സിനും ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ് മെസ്സേജും കാര്യങ്ങളും. നോക്കുമ്പോൾ ഈ അയക്കുന്നവർ തന്നെ പുതിയ ചാനലും തുടങ്ങിയേക്കുന്നു, രണ്ട് വീഡിയോ ഷാജിതരെയും വെച്ചേക്കുന്നു, എന്നിട്ട് അവരുടെയും കാര്യങ്ങൾ അങ്ങനെ കുറേ എണ്ണം നാണമില്ലാതെ വന്ന് ഇറങ്ങുന്ന കുറേ ടീംസുകളുണ്ട് കേട്ടോ.
ഇട്ടിട്ടുണ്ട്. അതെന്റെ ഹസ്ബൻഡ് ആണെന്ന് ഒരിക്കലും ഞാൻ അതിൽ പറയുന്നില്ല. വേറെ ഒരു സോങ് എടുത്തിട്ട് ഞാനതൊരു ഷോർട്സ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെടുത്ത് ഞാൻ ഇട്ട ഉടനെ തന്നെ അതിന്റെ സ്ക്രീൻഷോട്ട്സ് എടുത്തിട്ട് വേറെ ആൾക്കാർ വീഡിയോ ഇട്ടു. shajitha shaji കല്യാണം കഴിച്ചത് ഇന്ന ആളാണ്, ഇന്ന അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടു. അതെല്ലാവരും ഏറ്റെടുത്തു. ഏറ്റെടുത്തിട്ടാണ് ഈ സംഭവം കല്യാണം പ്രചരിപ്പിച്ചത്. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ എന്റെ കല്യാണ വിഷയം പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതാണ് ഹസ്ബൻഡ്, ഇങ്ങനെയാണ് കല്യാണം കഴിഞ്ഞതെന്ന് ഞാൻ എന്റെ ചാനൽ ഇതുവരെ ഇട്ടിട്ടില്ല, പറഞ്ഞിട്ടില്ല. പിന്നെ ഇന്റർവ്യൂസിൽ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ രണ്ട് ഇന്റർവ്യൂ കഴിഞ്ഞു. അല്ലെങ്കിൽ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ കല്യാണം ഇതെല്ലാവരും ഓൾറെഡി പ്രചരിപ്പിച്ച് കഴിഞ്ഞല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ പക്ഷേ കൂടുതൽ കൂടുതലായിട്ട് ഇപ്പോൾ അവനിക്കും അവന്റെ സൈഡിൽ നിന്നുള്ള പ്രശ്നങ്ങളും അവന്റെ വീട്ടുകാരും പ്രഷർ കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടുതൽ വഷളാവാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ വിചാരിച്ചത് അങ്ങനെ എല്ലാതും തിരുത്തി പറയണം, എന്റെ വീഡിയോ എന്റെ യൂട്യൂബ് ചാനലിൽ തന്നെ അത് തിരുത്തി പറയണം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ നിങ്ങളപ്പോൾ ഇന്റർവ്യൂ വിളിക്കാമെന്ന് വിളിച്ചപ്പോൾ ഞാൻ ഈ ചാനലിൽ എന്തായാലും ഇത് തുറന്ന് പറയാമെന്നുള്ളൊരു ഇതിൽ. അപ്പോൾ ഇവർ വയനാടൊക്കെ പോയിട്ട് അപ്പോൾ ചോദിക്കും, പല ആൾക്കാരും ചോദിക്കും, എങ്ങനെയാണ് അവനെ ഇങ്ങനെ ഇത്ര അടുപ്പിച്ചിട്ടുള്ള ഒരു വീഡിയോ. ഞാൻ പറയട്ടെ, ഇപ്പോൾ നമ്മളൊരു എന്തെങ്കിലുമൊക്കെ ഒരു ആൽബം സോങ്സാ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൈ പിടിച്ചിട്ട് നടക്കാറുണ്ട്, റീൽസിന് വേണ്ടി നമ്മൾ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് ഫോട്ടോ എടുക്കാറുണ്ട്, അത്രേ ഉള്ളൂ, അതുപോലെ ഉള്ളൂ, അത് ജസ്റ്റ് ഫ്രണ്ട്, അത്രേ ഉള്ളൂ.
ഷാജിത എന്താ പറയുന്നതെന്ന് ഷാജിതയ്ക്ക് പോലും അറിയത്തില്ല. ഒന്നാമത്തെ കാര്യം, ഇതെങ്ങനെ കടന്ന ഒരു കാര്യമാണ്. ആവശ്യമില്ലാത്ത ആ പയ്യൻ്റെ ഫോട്ടോസും വീഡിയോസും എടുത്ത് വെച്ച് my love എന്നും പറഞ്ഞുള്ള രീതി കൊടുക്കുകയും ചെയ്തു. അത് സോഷ്യൽ മീഡിയ ശരിക്കും ചർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനു മുമ്പ് വയനാട്ടിൽ പോയതിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ ഇവരുടെ ഫാമിലിയുടെ തന്നെ, അതായത് ഹസ്ബൻഡിൻ്റെ സിസ്റ്ററിൻ്റെ വോയിസും കാര്യങ്ങളൊക്കെ പുറത്തു വീണിട്ടുള്ളതായിരുന്നു. പിന്നെ ഇവർ തന്നെ ഓരോ കാര്യങ്ങൾ അത് അങ്ങനല്ല ഇങ്ങനെയാന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ഈ പ്രശ്നം ഇത്രയും നീട്ടിക്കൊണ്ടു പോകാനുള്ള കാര്യം ഷാജിത തന്നെയായിരുന്നു സത്യത്തിൽ. ഒരു പെണ്ണും ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ടുവരത്തില്ല. എന്തായാലും ഷാജിദയ്ക്ക് ഒരു മറുപടിയായിട്ട് ഒരു യൂട്യൂബർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഞാൻ അതൊന്ന് വെച്ച് തരാം.
ഷാജിദാന്റെ ആ ഒരു വീഡിയോ ആണ് വന്നത്, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഷാജിദ അതിൽ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. വ്യക്തിപരമായിട്ട് എനിക്ക് ഷാജിദാന്റെ ഇഷ്ടം മാത്രമേ ഉള്ളൂ, ഒരു ദേഷ്യവുമില്ല. ഞാനിപ്പോൾ ഈ പറയുന്നത് ഒട്ടും നെഗറ്റീവായിട്ടല്ല, പോസിറ്റീവായിട്ടാണ് പറയുന്നത് കേട്ടോ. പക്ഷേ ഷാജിദ തന്നെയാണ് ഷാജിദാക്കുള്ള കുഴി തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. അതെപ്പോഴും ശ്രദ്ധിക്കുക. കാരണം നമ്മൾ പറയുന്ന, ഇപ്പൊ ഞാനടക്കം പറയുന്ന ഓരോ വാക്കുകളും നമ്മുടെ മക്കളിലോട് പല ആളുകളുടെ ചോദ്യങ്ങൾ വരും. ഇപ്പൊ നീ പറഞ്ഞു നിന്റെ യൂട്യൂബ് ചാനലിലൂടെ നീ ഒരിക്കലും നീ കല്യാണം കഴിച്ചിട്ട് ഇന്ന ആളാണ് ഭർത്താവ് എന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ ശരി, നീ അത് പറഞ്ഞിട്ടില്ല. പക്ഷെ നീ തന്നെയാണ് ഒരു മഹർ പൊക്കി പിടിച്ചിട്ട് ഇതെന്റെ മഹറാണ്, എന്റെ കല്യാണം കഴിഞ്ഞു, എന്നെ ഇനി വിധവ എന്ന് വിളിക്കണ്ട എന്ന് പറഞ്ഞത്. ഒരു പെൺകുട്ടിയും കല്യാണം കഴിയാതെ കല്യാണം കഴിഞ്ഞ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് സ്വബോധമുള്ള ഒരു മനുഷ്യന്മാരും വെറുതെ വന്ന് പറയില്ല ഷാജിദ, അങ്ങനെ പറയാൻ പാടില്ല. പിന്നെ പറഞ്ഞ സോഷ്യൽ മീഡിയയിലെ നമ്പർ കൊടുത്തത് കൊണ്ട് എനിക്ക് ഒരുപാട് കോളുകൾ, ഇത് കാര്യങ്ങളൊക്കെ, കോളുകളൊക്കെ നമുക്ക് സ്വാഭാവികം വരും. വരുന്ന കോളുകളൊക്കെ ബ്ലോക്ക് ചെയ്യുക, നമുക്ക് പറ്റുന്നതാണ് സംസാരിക്കുക. ഇപ്പൊ ഞാനൊരു ബിസിനസ് നടത്തുന്ന ആളാണ്. അപ്പൊ എന്റെ നമ്പറും സോഷ്യൽ മീഡിയയിലുണ്ട്. എന്റെ സോപ്പിന്റെയും മറ്റു പ്രൊഡക്റ്റുകളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എന്റെ നമ്പറും സോഷ്യൽ മീഡിയയിലുണ്ട്. പക്ഷെ ആ നമ്പർ ഉണ്ടെന്ന് കരുതിയിട്ട് നമുക്കും ഇതുപോലെ കോളുകൾ, ഒരു ഭർത്താവ് ഇരിക്കെ നമുക്ക് ഇതുപോലെ കോളുകൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് പറ്റാത്ത കോളുകളാണെങ്കിൽ നമ്മൾ അത് അവിടെ തന്നെ ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഓക്കെ ശരി, അല്ലെങ്കിൽ നല്ല വായിൽ വരുന്ന വാക്ക് വിളിച്ച് ചീത്ത പറയാം.
സ്വബോധമുള്ളവർ ഒരാളും പറയുന്ന ഒരു കാര്യമല്ല ഇവർ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതാണ് എൻ്റെ മെഹർ കഴിഞ്ഞു, ഇതാണ് എൻ്റെ മാല വരുന്നതേ ഉള്ളൂ, എന്തൊക്കെയായിരുന്നു ഇവർ സോഷ്യൽ മീഡിയ വന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം മാറ്റി പറയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയും കൂടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത് എവിടെ ചെന്ന് അവസാനിച്ച കേസ് കേട്ടാണ്. നിങ്ങൾ മിണ്ടായിരുന്നാൽ പോരായിരുന്നോ? പിന്നെ QR കോഡിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എൻ്റെ ബിസിനസ്സും കാര്യങ്ങളും. പിന്നെ എന്താ പറയണ്ടേ, ഈ മെയിൽ അയക്കാൻ അറിയാത്തവരൊക്കെ ഇങ്ങനെയാണ് പൈസ അയച്ചിരുന്നത്. അവർക്കൊക്കെ വാട്സപ്പിൽ അയച്ചു കൊടുക്കണം, ഇന്ന പോലെ QR code ഇതാണ്, അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഇങ്ങനെ കമ്മ്യൂണിറ്റി വെച്ചുകൊണ്ടിരിക്കരുത്. അതങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇനി ഇതിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് ഇല്ല, നീ ആരാടാ എന്നോട് ഡിലീറ്റ് ആക്കാൻ പറഞ്ഞെന്ന് വേണമെങ്കിൽ പറയും. നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
പ്രശ്നങ്ങളുണ്ട്, ശരിയാണ്. പക്ഷെ ആ പ്രശ്നങ്ങൾ നമ്മൾ തന്നെ നിയന്ത്രിക്കണം. നമ്മൾ ആരും ചെറിയ കുട്ടികളൊന്നല്ലല്ലോ. നിനക്ക് 5 മക്കളായി, ഒരു 10-32 വയസ്സായി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനുള്ളൊരു വിവരം വിവേകവും കാണിക്കുക. അല്ലാതെ അവരെ പേടിച്ചിട്ടാണ് ഞാൻ വന്നിട്ട് കല്യാണം കഴിഞ്ഞ് എന്ന് പറഞ്ഞതെന്ന് പറയുന്നത് ഒരു ന്യായമല്ല. പിന്നെ എന്ന് പറയുമ്പോൾ നീയാണ് മഹറിന് ലോക്കറ്റ് കിട്ടിയത്, നീയാണ് മറ്റുള്ള യൂട്യൂബേഴ്സിന് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതാട്ടോ മഹർ, ഇതാട്ടോ ലോക്കറ്റ്, ലോക്കറ്റ് പൊത്തി പിടിച്ചു, അങ്ങനെയൊക്കെ നീയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ 2 ചാനലിലെ ഇന്റർവ്യൂവിൽ വന്നിട്ട് നീ തന്നെയാണ് പറഞ്ഞത് കല്യാണം കഴിഞ്ഞു, വയനാട് പോയി, ഒക്കെ നീ തന്നെയാണ് പറയുന്നത്. ഇത് നീ നിന്റെ ചാനലിൽ പറഞ്ഞ പോലായിട്ട് മറ്റുള്ള ചാനലിൽ ഇന്റർവ്യൂസിലും നീ ഇതാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ നീ അങ്ങനെ ഒരു തെറ്റ് ചെയ്തത് അത് തെറ്റ് തെറ്റ് തന്നെയാണ്. നീ കല്യാണം കഴിച്ചു, കല്യാണം കഴിക്കണ്ടെന്ന് ഒരിക്കലും പറയുന്നില്ല. കാരണം നിന്റെ ലൈഫാണ്, നിനക്ക് എപ്പോഴും കൂട്ടായിട്ട് ഒരാൾ വേണം. പക്ഷെ അത് ആദ്യം കല്യാണം കഴിച്ചു എന്ന് പറയുന്നു, പിന്നെ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയുന്നു. അല്ലെങ്കിൽ കെട്ടുന്നവൻ പറയണം, ശരി ഞാനാണ് ഷാജിദാനെ കല്യാണം കഴിച്ചത്, നിങ്ങൾക്ക് എന്താ പ്രശ്നം, എനിക്ക് കുറച്ച് വയസ്സ് കുറവാണ്, അല്ലെങ്കിൽ ഷാജിദ കുറച്ച് വയസ്സ് കൂടുതലാണ്, അത് എനിക്ക് പ്രശ്നമില്ല, പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ തീരാവുന്നതുള്ള പ്രശ്നമേ ഉള്ളൂ.
വളരെ കറക്റ്റ് കാര്യം അവർ പറഞ്ഞു. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞായിരുന്നു, ഷാജിദയെ ഞാനൊരു കാര്യം ഷാജിദയോട് തുറന്നു പറയാം. ഷാജിദയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവൻ രംഗത്ത് വന്നിട്ട് ഇത് തുറന്നു പറയണം, ഞാൻ ആ കല്യാണം കഴിച്ചെങ്കിൽ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് ആ നെഗറ്റീവ് അങ്ങ് മാറിക്കിട്ടും. ഒരു ദിവസം കൂടി വന്നാൽ ഇതിനെക്കുറിച്ചൊരു ചർച്ച ഉണ്ടാകത്തുള്ളൂ. ഇത് നിങ്ങളാ തന്നെ നീട്ടി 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 ഇത് എവിടം വരെ ചെന്ന് അവസാനിപ്പിച്ച്. ഇനിയെങ്കിലും ആരുടെയും പേരെടുത്തിടാതിരിക്കുക. ഓരോരുത്തരുടെ പേരിട്ട് വരുമ്പം അത് പിന്നെയും സോഷ്യൽ മീഡിയ ഇങ്ങനെ ചർച്ചയായിക്കൊണ്ടിരിക്കുക. പരമാവധി നിങ്ങൾ മിണ്ടാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയർ സബും ചെയ്യുക. Bye, love you all.